മുൻ മുഖ്യമന്ത്രി ലീഡർ ശ്രീ കെ കരുണാകരന്റെ 14-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നെട്ടിശ്ശേരിയിൽ അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി. ഒല്ലൂക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണൻ അനുശോചന യോഗം പുഷ്പാർച്ചന നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാവ് ജെൻസൺ ജോസ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. മുൻ മേജർ സുബേദാർ കെ.കെ. ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. എൻ.പി. രാമചന്ദ്രൻ, അനിൽകുമാർ തെക്കൂട്ട്, യു.വിജയൻ, എച്ച്.ഉദയകുമാർ, പി.എം. സുലൈമാൻ, ശശി നെട്ടിശ്ശേരി, ടി.ശ്രീധരൻ, ചന്ദ്രൻ വെളുത്തേടത്ത്, സണ്ണി രാജൻ, സി പഴനിമല, ചന്ദ്രൻ കൊച്ചാട്ടിൽ, ടി.എസ്. ബാലൻ, ബിപിൻ നെട്ടിശ്ശേരി എന്നിവർ പ്രസംഗിച്ചു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ നെട്ടിശ്ശേരിയിലെ പ്രിയപ്പെട്ട ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ, സഹപ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, നമ്മുടെ പ്രത്യേക ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ നാട്ടുകാരെയും സ്നേഹപൂർവ്വം, നമ്മുടെ 2010 ഡിസംബർ 23-ാം തീയതിയാണ് നമ്മുടെ രാഷ്ട്രീയ ഭീഷ്മാചാര്യനും കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയുമായ ശ്രീ ലീഡർ കെ കരുണാകരൻ നമ്മെ വിട്ട് മൺമറഞ്ഞ് പോയത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്നും ഈ കേരളവും ഈ രാജ്യവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അദ്ദേഹത്തിൻ്റെ പല പ്രൊജക്റ്റുകളും നടപ്പാക്കിയിട്ട് വിജയിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട്. ഈ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് സോളാർ പദ്ധതി ആവിഷ്കരിച്ച് ശക്തമായി മുന്നോട്ട് പോകും മുമ്പ് തന്നെ സോളാർ പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ നെടുമ്പാശ്ശേരി എയർപോർട്ട് പ്രവർത്തിക്കുകയും നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയായ കേരളത്തിലത്തെ ഏറ്റവും വലിയ പ്രൊജക്റ്റാണ് ശ്രീ കെ കരുണാകരൻ നിർവഹിച്ച, നടപ്പാക്കിയ പ്രിയപ്പെട്ട നെടുമ്പാശ്ശേരി എയർപോർട്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ തന്നെ പൂങ്കുന്നത്തേക്കുള്ള പാലമാണെങ്കിലും അശ്വിനിയിലുള്ള അക്വാട്ടിക്സ് കോംപ്ലക്സ് ആണെങ്കിലും ഒട്ടനവധി കാര്യങ്ങൾ ശ്രീ കെ കരുണാകരൻ്റെ നാമധേയത്തിൽ കരുണാകരൻ്റെ ശക്തമായ ഇടപെടലുകളിലൂടെ നമുക്ക് കേരളത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ ഇന്ത്യൻ സർക്കാരുകൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വന്ന സർക്കാരുകൾക്ക് ആര് ഭരിക്കണമെന്നും ആരുടെ പിന്തുണയൊക്കെ നേടിത്തരണമെന്നും വേണ്ടി വന്ന സന്ദർഭങ്ങളിൽ രാഷ്ട്രീയ ഭീഷ്മാചാര്യനായിട്ട് ഇന്ത്യൻ സർക്കാരിനെ നിലനിർത്തിയിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ കെ കരുണാകരൻ നമ്മെ വിട്ട് മൺമറഞ്ഞു പോയ ദിവസത്തിൻ്റെ ഓർമ്മയാണ്, സ്മൃതി ദിനമാണ് നമ്മൾ ഇന്നിവിടെ ആചരിക്കുന്നത്. നെട്ടിശ്ശേരിയിലെ പ്രിയപ്പെട്ട ബൂത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീധരേട്ടൻ, ഈ ചടങ്ങ് ഔപചാരികമായിട്ട് പുഷ്പാർച്ചന നിർവഹിക്കുന്ന മണ്ഡലം പ്രസിഡന്റ് ശ്രീ കെ ഗോപാലകൃഷ്ണൻ, അതുപോലെ ഇൻകാസിൻ്റെ നിരവധി പ്രവർത്തനങ്ങൾ കേരളത്തിലേക്ക് വേണ്ടി ദുബായ് മക്കളുടെ ഒരുപാട് സേവനങ്ങൾ നേടിത്തന്നിട്ടുള്ള ഇൻകാസിൻ്റെ ശ്രീ പ്രിയപ്പെട്ട രാമചന്ദ്രേട്ടൻ, നമ്മുടെ നെട്ടിശ്ശേരിയിലെ ഏത് പ്രവർത്തനങ്ങൾക്കും മുൻപന്തിയിലുള്ള നെട്ടിശ്ശേരിയുടെ ഓരോ മണൽത്തരിയും അറിയുന്ന പ്രിയപ്പെട്ട മേജർ ഉണ്ണികൃഷ്ണൻ സാർ, പിന്നെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവിടെ നെട്ടിശ്ശേരി ചാർജ് വഹിച്ചിരുന്ന സുലൈമാനിക്ക, നെട്ടിശ്ശേരിയിലെ അംഗമായ പ്രിയപ്പെട്ട നെട്ടിശ്ശേരിയുടെ ഒരു മുതൽക്കൂട്ടായ ശ്രീ വിജയേട്ടൻ, അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന ശ്രീ അനിൽകുമാർ തെക്കൂട്ട്, സണ്ണി രാജ്, പിന്നെ ഇവിടെ കുറച്ച് നാളുകൾക്കായിട്ട് ഏകദേശം 1-2 നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിക്കുന്ന പ്രിയപ്പെട്ട ശശി നെട്ടിശ്ശേരി, ക്ഷണം സ്വീകരിച്ചിട്ട് പ്രധാനപ്പെട്ട ഒരു സിനിമാ നടൻ മുക്കാട്ടുകര നെട്ടിശ്ശേരി ഭാഗത്തെ ഇപ്പോൾ വ്യത്യസ്ത മേഖലയിൽ സിനിമയിലൊക്കെ അഭിനയിച്ച നമ്മുടെ ഫ്രാൻസിസ് ഏട്ടൻ, അതുപോലെ ബാലൻ സാർ, ചന്ദ്രൻ കോച്ചാട്ടിൽ, ചന്ദ്രൻ വെളുത്തെടുത്ത്, പഴനി പഴനിമല തുടങ്ങി നിരവധി ഈ അംഗങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ഈ ചടങ്ങിന് ഈ പ്രിയപ്പെട്ട ലീഡർക്കുള്ള സ്മൃതി ദിനത്തിൽ പുഷ്പാർച്ചന അർപ്പിക്കുന്ന ഈ മഹനീയ ചടങ്ങിന് എത്തിച്ചേർന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി ഇവിടുത്തെ ബൂത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീധരാട്ടിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം നമുക്കെല്ലാവർക്കും അറിയാം. ഒരു സ്റ്റേറ്റ് എങ്ങനെ ഭരിക്കണമെന്ന് കാണിച്ചു കൊടുത്ത ഒരു മുഖ്യമന്ത്രിയായിരുന്നു നമ്മുടെ കെ കരുണാകരൻജി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇന്ദിരാഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ ലീഡർ. ഒരു ലീഡറെ നമ്മുടെ ലോകത്ത് ഈ ഇന്ത്യയിലുണ്ടായിട്ടുള്ളൂ. ലീഡർ എന്ന് വിളിക്കുന്ന ഒരേ ഒരു വ്യക്തി, വേറെ ആർക്കും ലീഡർ, പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും ലീഡർ എന്ന് വിളിക്കുന്ന ഒരേ ഒരു വ്യക്തിയെ നമുക്കുണ്ടായിട്ടുള്ളൂ. അത് നമ്മുടെ ലീഡർ കരുണാകരനാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ആ ദീർഘവീക്ഷണമാണ് നമ്മുടെ ഇന്ന് ഈ കേരളത്തിൻ്റെ നിലനിൽപ്പ്. അദ്ദേഹം വരച്ച വരയിൽ കൂടിയാണ് ആരായാലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വരയിൽ കൂടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, നമുക്കറിയാം. എന്തായാലും ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. നമുക്ക് നമ്മുടെ ഇത് ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ, ബ്ലോക്കിൻ്റെ ചാർജുള്ള അനിൽ,
കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ, പ്രവർത്തകരെ, നമ്മളുടെ പ്രിയപ്പെട്ട കോൺഗ്രസിൻ്റെ കരുത്തുറ്റ നേതാവും നാലുവട്ടം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായിരുന്ന ശ്രീ കെ കരുണാകരൻ്റെ 14-ാമത് ചരമ വാർഷിക ദിനമാണിന്ന്.
കണ്ണൂരിലെ 1918-ലെ ജൂലൈ 5-ാം തീയതി കണ്ണോത്ത് വീട്ടിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. 7-ാം ക്ലാസ്സിലെ പഠനത്തിന് ശേഷം ചിത്രരചന പഠിക്കാനായിട്ട് തൃശ്ശൂരെത്തുകയും സ്വാതന്ത്ര്യ സമരങ്ങളിൽ പങ്കെടുക്കുകയും INTUC union കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവയ്ക്കുകയും അതേപോലെ തന്നെ നമ്മളുടെ ഇപ്പോഴത്തെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ അതിൻ്റെ ഉത്ഭവത്തിൻ്റെ പ്രധാന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ദീർഘവീക്ഷണമുള്ള നേതാവായിരുന്നതിൻ്റെ ഒരു മുഖ്യ ഉദാഹരണമാണ് ഈ UDFൻ്റെ അദ്ദേഹത്തിൻ്റെ സംവിധാനം വന്നത്. എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ വരെ ഇപ്പോൾ ഒരു മുന്നണി രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം മുൻകൂട്ടി കണ്ടുകൊണ്ട് അദ്ദേഹം കേരളത്തിൽ അതിനൊരു തുടക്കം കുറിക്കുകയും അങ്ങനെ മുന്നണി രാഷ്ട്രീയം ആദ്യമായിട്ട് ഉണ്ടാകുകയും ചെയ്ത് കേരളത്തിലാണ്. അതേപോലെ വികസനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അന്താരാഷ്ട്ര വിമാനത്താവളം, അതേപോലെ തന്നെ നമ്മളെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, ഇതേപോലെ നിരവധി വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇതായിട്ട് നമുക്ക് മുന്നോട്ട് വയ്ക്കാനുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, എന്ത് തീരുമാനം ഉണ്ടെങ്കിലും അത് പെട്ടെന്ന് എടുക്കാനുള്ളൊരു കഴിവും, നല്ലതായാലും പൊട്ടയായാലും പെട്ടെന്ന് എടുക്കാനുള്ളൊരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. അതേപോലെ തന്നെ സാധാരണ ജനങ്ങളുടെ മനസ്സറിയാനും സാധാരണ കോൺഗ്രസ് പ്രവർത്തകരായാലും അദ്ദേഹത്തെ ചെന്ന് കണ്ടാൽ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടാണ് അദ്ദേഹം ഇതേപോലൊരു നേതാവായി വളർന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ പേരിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.
എല്ലാ മാന്യ വ്യക്തികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മളെല്ലാവരും ആദരിക്കുന്ന 4 വർഷം കേരളത്തിലെ മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രി, രാജ്യസഭാ മെമ്പർ, ലോകസഭാ മെമ്പർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ട ലീഡർ കെ കരുണാകരൻ സാറിൻ്റെ 14-ാം ചരമദിനമാണ് ഇന്ന്. ഇവിടെ പല കാര്യങ്ങളും പറഞ്ഞെങ്കിലും എന്നെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞാൻ ലീഡറുമായിട്ട് യാതൊരുവിധ ബന്ധമുള്ള ആളല്ല, അടുത്ത് പരിചയവുമില്ല, അടുത്ത് ചെന്നിട്ടുമില്ല. എൻ്റെ ജോലി വേറെ ഒന്ന് ആയതുകൊണ്ട് തന്നെ ഇവരൊന്നും കാണാനുള്ള അവകാശമില്ല. എങ്കിലും നാട്ടിൽ വരുമ്പോൾ ഞാൻ കേൾക്കാറുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാവുന്നൊരു കാര്യം പല നേതാക്കന്മാർക്കും അറിയില്ല ഇന്നത്തെ ഈ തലമുറയ്ക്ക്. നവംബർ 19 ആരാധ്യയായ ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനം. 1982 നവംബർ 19-ാം തീയതിയാണ് ഇന്ത്യയിൽ ആദ്യമായി ഏഷ്യാഡ് കൊണ്ടുവന്നത്. അന്ന് ഏഷ്യാഡ് കൊണ്ടുവന്നതിൻ്റെ പ്രധാനം നമ്മുടെ ഇന്ദിരാഗാന്ധിയും അതിനൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാരായിരുന്ന ഏകദേശം ഒരു 18 മുഖ്യമന്ത്രിമാരും കൂടിയാണ്.
അന്ന് അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഒരു പഞ്ചാബി ഓഫീസറായിരുന്നു ഇൻചാർജ്. അങ്ങേരം പഞ്ചാബുകൾക്ക് കൂടുതൽ സ്ഥാനം കൊടുത്തു. അതിൽ നമ്മുടെ ലീഡർ സ്വല്പം ഇടഞ്ഞു. അങ്ങനെ വാശിയോടുകൂടി ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞതാണ്, ഞാൻ ഉദ്ഘാടന കർമ്മം ഞാൻ നടത്തുമെന്ന്. എന്താണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്, തെക്കോട്ടുള്ള തൃശ്ശൂർ പൂരത്തിൻ്റെ തെക്കോട്ടുള്ള ഇറക്കം. ഇത് കേട്ടപ്പോൾ ഇന്ദിരാഗാന്ധി ഞെട്ടി. എന്തായാലും ലീഡർ സമ്മതിച്ചില്ല. 21 ആന കേരളത്തിലെ മേള വിദഗ്ധന്മാർ, കാരക്കാട് ജോസ് എന്ന് പറഞ്ഞ വ്യക്തൻ ഡൽഹിയിൽ പോയി അതിഗംഭീരമായ ഒരു പൂരം നടത്തിയ കാര്യം ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഓർമ്മയുണ്ടാവുമെന്ന് കാണുന്നു. അതിനുശേഷം ഇന്ന് വരെ കേരളത്തിലിരിക്കുന്ന ഏതെങ്കിലും നേതാവിനെ അതുപോലെ ഒരു കാര്യം ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, കഴിയുമില്ല. അത്രയും തൻ്റെ ഇടം കാണിച്ചത്. ഞാനന്ന് സ്പെഷ്യൽ ഡ്യൂട്ടിയിൽ ഡൽഹിയിലുണ്ടായിരുന്നു. അന്നാണ് ലീഡറുടെ പിന്നിൽ കൂടെ ഞാൻ പോയത്. മുമ്പിൽ കൂടെ പോകാൻ എനിക്ക് അവസരം അന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ അന്ന് നോക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആ കഴിവും ആ മനസ്സിൻ്റെ മനക്കരുത്തും. എത്രയും മാന്യനായ, നമുക്കെല്ലാവർക്കും വേണ്ടി സഹകരിച്ച് പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു മുൻ സൈനികൻ എന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തോട് വളരെയധികം ആദരവുണ്ട്. ആ ആദരവ് ഞാൻ ഇവിടെ പ്രകടിപ്പിക്കുന്നു. എന്നെ ഇതിനു വേണ്ടി ക്ഷണിച്ചതിന് ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
കേരള മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും എല്ലാമായിരുന്ന കോൺഗ്രസിൻ്റെ അനിഷേധ്യ നേതാവ് ശ്രീ കെ കരുണാകരൻ അവരുടെ 14-ാമത് ചരമവാർഷിക ദിനമാണ് നമ്മൾ ഇന്ന് ആചരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, കോൺഗ്രസിനെ സ്നേഹിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളും അദ്ദേഹത്തെ ഇന്ന് ഓർക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അദ്ദേഹം കേരളത്തിലെ നമ്മുടെ കോൺഗ്രസിനെ 1967-ൽ 9 മെമ്പേഴ്സ് ഉണ്ടായിരുന്ന ആ കോൺഗ്രസിനെ 2001-ൽ 101 സീറ്റിലേക്ക് എത്തിക്കാൻ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും നടത്തിയ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് സാധിച്ചത്. ഇന്ന് അദ്ദേഹത്തെ പോലുള്ളൊരു നേതാവിനെ നമുക്ക് കോൺഗ്രസിൻ്റെ അദ്ദേഹത്തിൻ്റെ അഭാവം നമുക്ക് വളരെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇതിനു മുമ്പ് പ്രാസംഗികർ പറഞ്ഞ പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും അതേപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ആരാക്കണം എന്നുള്ള തീരുമാനമടക്കം അദ്ദേഹത്തിനെടുക്കാനുള്ളൊരു ഇത് 1990-ൽ നരസിംഹറാവു വന്ന കാലത്ത് എനിക്കറിയാം, അദ്ദേഹം ഒരുപാട് നമ്മുടെ നേതാക്കന്മാർ ശരത് പവാർ അടക്കം പ്രധാനമന്ത്രിയാകാൻ ആഗ്രഹിച്ചിരുന്നവരാണ്. പക്ഷേ ശ്രീ കെ കരുണാകരൻ അവരുടെ ഒരൊറ്റ ഇടപെടൽ മൂലമാണ് അന്ന് ശ്രീ നരസിംഹറാവു അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായത്. ഇൻസിഡൻ്റലി ഇന്ന് ശ്രീ നരസിംഹറാവുവിൻ്റെ കൂടി ചരമദിനമാണ്. അദ്ദേഹത്തെയും കൂടി ഈ സമയത്ത് നമ്മൾ ഓർമ്മിക്കുകയാണ്. ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഓപ്പോസിഷൻ ലീഡറായിരുന്നപ്പോഴും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയൊരു നേതാവാണ്. ഇവിടെ പറഞ്ഞ പോലെ നെടുമ്പാശ്ശേരി എയർപോർട്ടായാലും ഏഴിമല അക്കാഡമി ആയാലും ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ആയാലും എല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു കയ്യൊപ്പ് അതിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ ഉള്ള നേതാക്കളുടെ അഭാവം ഇന്ന് കോൺഗ്രസ്സിൽ നമ്മൾ ഫീൽ ചെയ്യുമ്പോൾ അദ്ദേഹം കാണിച്ചു തന്ന ആ ഒരു മാതൃകയിലൂടെ നമ്മൾക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോകാൻ സാധിച്ചാൽ മാത്രമേ ഇനി കോൺഗ്രസ്സിനൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവുള്ളൂ. നമുക്ക് വരും കാലങ്ങളിൽ നമുക്ക് പിന്നെ നമ്മുടെ മുന്നണി സംവിധാനവും അതുപോലെ തന്നെ കോൺഗ്രസും നല്ല നിലയിൽ വരാനും എല്ലാം സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ലീഡർ കെ കരുണാകരൻ്റെ ഓർമ്മ ദിനം അത് നമ്മൾ നെട്ടിശ്ശേരിയിൽ ആചരിക്കുകയാണ്. അതിൻ്റെ പുഷ്പാർച്ചനയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മളത് ചെയ്തു കഴിഞ്ഞു. ഈ നമ്മൾ ഒരു വ്യക്തി അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹം ജീവിക്കുകയാണ്. ആ ജീവിക്കുന്നതിൽ അപ്പുറം അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ നമുക്ക് ഗുണപാഠമാകുകയും, കാരണം 9-ൽ നിന്നാണ് അദ്ദേഹം കേരളത്തെ ഭരിക്കാൻ തുടങ്ങിയത്. അത് തന്ത്രപരമായ നീക്കങ്ങളിലൂടെയാണ്. ആ തന്ത്രങ്ങൾ നമ്മൾ മറന്നുപോയോ എന്ന് സ്വയം ചിന്തിക്കണം. മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു കൂട്ടായ്മ സൃഷ്ടിക്കുവാൻ ലീഡർക്ക് എന്നും കഴിഞ്ഞിരുന്നു. അതാണ് അദ്ദേഹം ലീഡ് ചെയ്ത് മുന്നോട്ട് പോയത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ നാം പ്രണാമം അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി Thrissur updation സന്ദർശിക്കുക.